ദേശീയപാത ചാലക്കുടി കൊരട്ടിയിൽ അടിപ്പാത നിർമ്മാണത്തിനായി എടുത്ത കുഴിയിൽ K S R T C super fast bus വീണു. ബസ്സിൽ നാൽപ്പത്തഞ്ചോളം യാത്രക്കാർ ഉണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. അടിപ്പാത നിർമ്മാണ മേഖലയിൽ വെളിച്ചവും അപകട സൂചക സംവിധാനങ്ങളും ഏർപ്പെടുത്തിയില്ല. കൊരട്ടിയിൽ നിർമ്മാണത്തിനായി എടുത്ത കുഴിയിലേക്ക് K S R T C bus വീണു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ദേശീയപാത നിർമ്മാണത്തിനായി എടുത്ത കുഴിയിലേക്കാണ് ബസ് വീണത്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ശനി പുലർച്ചെ ഒന്നേ മുപ്പതോടെയായിരുന്നു സംഭവം. കനത്ത മഴയും വെളിച്ചമോ ദിശാബോർഡോ ഇല്ലാതിരുന്നതാണ് അപകടത്തിന് കാരണമായി മാറിയത്. ബസ് നിയന്ത്രിത വേഗതയിലായിരുന്നതിനാലാണ് ദുരന്തമൊഴിവായത്. അപകടത്തെ തുടർന്നുണ്ടായ ഗതാഗത കുരുക്കിനിടെ പുലർച്ചെ മൂന്നോടെ കൊട്ടാരക്കരയിലേക്ക് പച്ചക്കറി കയറ്റിപ്പോയ പിക്കപ്പ് വാൻ ലോറിക്ക് പിന്നിലിടിച്ചു. പിന്നീട് പച്ചക്കറി മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റുകയും ചെയ്തു. കുഴിയുടെ തൊട്ടടുത്ത് മാത്രമാണ് റിഫ്ലക്ടർ വെച്ചിരുന്നത്. പത്തു മീറ്റർ അകലെയെങ്കിലും റിഫ്ലക്ടർ സ്ഥാപിച്ചിരുന്നെങ്കിൽ അപകടം ഒഴിവാകുമായിരുന്നു. കുഴിയുടെ തൊട്ടടുത്തെത്തുമ്പോൾ മാത്രമാണ് ഡ്രൈവർക്ക് റിഫ്ലക്ടർ കാണാനാകുന്നത്. എന്തെങ്കിലും ചെയ്യും മുമ്പേ ബസ് കുഴിയിലേക്ക് വീഴുകയും ചെയ്യും. മുന്നറിയിപ്പ് ബോർഡുകളോ രാത്രികാലങ്ങളിൽ വെളിച്ചമോ ഇല്ലാത്തതിനാൽ ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായി മാറിയിട്ടുണ്ട്. അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് കാർ കുഴിയിലേക്ക് വീണതും ഈയടുത്താണ്. MEDIA TIME, Chalakudy.